പൊന്നാരന്റെ ആഴ്ചോ അങ്ങനെ പറഞ്ഞ് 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 നോമ്പ് 10 കഴിഞ്ഞ്. ഏതായാലും കുട്ടികളെ 10 കഴിഞ്ഞ്. ഇനിയിപ്പോ ബാല്യക്കാരെ 10 ആണ്. അത് കഴിഞ്ഞാ വയസ്സന്മാരെ 10. കുട്ടികൾക്ക് ഇനിയിപ്പോ നോറ്റിയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല പൊന്നാരന്റെ അയച്ചോ. അതേപോലെയാണ് ഇപ്പൊ ഇജ്ജും ഞാനും. നമുക്ക് നോമ്പ് 30 നോക്കണം. പക്ഷെ ഈ വയസ്സായാൽ കുട്ടികളെ ആ ബുദ്ധിയെ ശരീരം മാത്രമേ ഞമ്മക്ക് തന്നിട്ടുള്ളൂ. അതിപ്പോ ആരെയും കണ്ടിക്കണപ്പത്? പൊന്നാരന്റെ അയച്ചോ, എന്നെ കൊണ്ട് കജ്ജണി കേട്ടാ. ഇച്ചാണ് എന്നോട് പറയാ, ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുഴപ്പവും ക്ഷീണം കൂടി വരണം. എത്താ അന്റെ മട്ടോ?
പൊന്നാരന്റെ പാത്തോ ഇച്ചു അങ്ങനെ തന്നെയാണ്. ഞാൻ പിന്നെ ആരോടും പറഞ്ഞു ചെയ്യാന്നുള്ളൂ. എനിക്കും എന്നെ കൊണ്ട് പറഞ്ഞ കോക്കം സീണ മാത്രമേ ഉള്ളൂ. എത്തപ്പ കാട്ടുക? ഇജി പറഞ്ഞ കുട്ടികളെ 10 കഴിഞ്ഞ് ഇനിയിപ്പോ വാല്യക്കാരെ 10, അത് കഴിഞ്ഞ വയസ്സന്മാരെ 10. ഇതൊന്നും ഞമ്മ കൊണ്ട് കജ്ജണില്ല. പിന്നെ എത്താ കാട്ടുക? പഠിച്ചോന് 11 മാസം ഞമ്മോട് നല്ലോണം തിന്നാൻ പറഞ്ഞു. അതിലിപ്പോ ഒരു മാസമല്ല ഞമ്മൾ പട്ടിണി കിടന്നിട്ട് പഠിച്ചോനക്കും വേണ്ടി ചെയ്യണത്. അതും കൂടി നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എത്തിനാ നമ്മളിവിടെ ജീവിച്ചിരിക്കണത്? അതുകൊണ്ടാണ് നിരങ്ങി ഇരിങ്ങിയിട്ടാണ് നോറ്റ് വീട്ടിലല്ല പത്താ കാട്ടുക. ഈ ചൂടാണ്ടടി ഒന്നാമത് ചൂട് താങ്ങണില്ല. അതുകൊണ്ടാണ് ശരീരത്ത് വെള്ളമില്ലെങ്കിൽ കഴിഞ്ഞ് കഥ. അനക്ക് കേക്കണ ഖദീജ വീണിക്കണാല മോളെ.
എന്താ ഇജ്ജ് പറയുന്നത്? ഖദീജ വിഗേ എങ്ങനെ? പൊന്നാരന്റെ ഇന്ന് രാവിലെ കൂടി ഞാൻ ആ പമ്പത്തോളം കണ്ടല്ല കുഞ്ഞുമോന്റെ വാതകം ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണത്. ഈ റമദാന മാസം ആയാലും ഓർക്കുണ്ടാക്കും ഇതന്നെയല്ലേ സ്വഭാവം. ഓർക്ക് ഇനി റമദാൻ ആയിക്കോട്ടെ, ലോകാവസാനം വന്നാൽ ഓരോ സ്വഭാവത്തിന് ഒരു മാറ്റം ഉണ്ടാവില്ല. ഈച്ച അത് കാണുമ്പോ ഇങ്ങനെ ഏറൊടിച്ചു. അപ്പൊ ഞാൻ എന്താ വേഗം ജനലുണ്ട് അടിച്ച് ഞാൻ ഔത്തിരുന്നു. എന്നിട്ടിപ്പോ എന്താ പോക്ക് സംഭവിച്ചത്? എത്തപ്പ ഉണ്ടായത്? ബാക്കിയുള്ള പറഞ്ഞൂടെ.
ആന്റെ പത്തോ ഖദീജ വീണിക്കണം. ഇജ്ജ് പറഞ്ഞേരി കുഞ്ഞുമ്മൂൻ്റോടുന്ന് വരുന്ന വരവിലാണ് ആ തൊടുവില് വീണെടുക്കണത്. കുഞ്ഞുമ്മ കണ്ടില്ല. കുഞ്ഞുമ്മ പോളേറ്റ് വർത്താനം പറഞ്ഞ ഒത്തുക്ക് കേറും ചെയ്ത് ആ തൊടുവിൽ പണിയെടുക്കണ ചക്കന്മാരാണ് കണ്ടത്. അപ്പോ തന്നെ ആസ്പത്രി കൊണ്ടുപോയിക്കണം. ഡോക്ടർ ഇനി ഒട്ടും വരാൻ ബാക്കില്ലാലാ. ഈ റമളാ മാസത്തിലേക്ക് ഈ ചൂട് താങ്ങാൻ പറ്റാത്തവരൊന്നും നോമ്പ് നോക്കണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ തലറ്റുന്നവരും ഉള്ളവരൊക്കെ എന്താ കാട്ടുക? ഒന്നരാളെ നോമ്പാടെ നോറ്റിയാ മതീന്ന്, എല്ലേ ഇന്നൊക്കെ കേടുന്ന് കൊറേ ഉണ്ട് പറഞ്ഞാലാ ഡോക്ടർമാര്. എത്തപ്പ കാട്ടുക? ആ ഓള വരണ വരവിലാണ് ഇപ്പൊ ഞങ്ങോട്ട് വന്നത്. ഓള കണ്ട് രണ്ട് വർത്താനം പറഞ്ഞു. മനുഷ്യന്മാരെ അവസ്ഥ അല്ലേ? ഇങ്ങോട്ടില്ലെങ്കിൽ നമ്മക്ക് എന്താ, നമ്മൾ അങ്ങോട്ട് പോയിട്ട് മുണ്ട് വർത്താനം പറയാം, അത്ര തന്നെ ഉള്ളൂ. ഇന്ന് കണ്ടിന് ആൾക്കാരെ നമ്മൾ കാണില്ല. അതുകൊണ്ട് ഞാൻ ഓളായിട്ട് വർത്താനം പറഞ്ഞ് സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോ കുഴപ്പമൊന്നുമില്ല, കഞ്ഞിയൊക്കെ കുടിച്ച് കുത്തറക്കുകയാണെന്ന് പറഞ്ഞ്. ഇനി ഏതായാലും ഇജ്ജൊന്ന് പോയി കണ്ടാളാ. അയച്ചു പോണ്ട ആൾക്കാരല്ലേ, നമുക്ക് എന്ത് കിബറും പോരൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? അയച്ചു പോണ്ട ആൾക്കാരോട് നമ്മൾ എത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓര് ഇനിയിപ്പോ എന്ത് ചെയ്തെന്ന് നമ്മക്ക് ചെവിയും ഇതൊന്നും നോക്കാൻ നിൽക്കണ്ട. ഓരെന്താച്ച കൈക്കോട്ടെ, ഇജ്ജ് ഏതായാലും ഒന്ന് പോയി നോക്കിക്കോണ്ടി.
പൊന്നാര ആഴ്ച ഇങ്ങനെയൊക്കെ ഉണ്ടായാ? ആരറിഞ്ഞിക്കണു? ഞാൻ ഒട്ടും അറിഞ്ഞിട്ടില്ലേടി. എനിക്കെന്ത് മനുഷ്യന്മാര് മരിച്ചു പോണ്ട ആൾക്കാരല്ലേ, ഞമ്മക്ക് എന്ത് കിബറും പോരായിട്ട് എന്ന് ഇരുന്നിട്ട് എന്താ കാര്യം? ഇജ്ജ് പറഞ്ഞത് ശരിയാണ്.
ഓളിനിയിപ്പൊ എന്ത് ചെയ്താൽ ഞമ്മക്ക് എന്ത്, ഞമ്മള് അതേപോലെ ചെയ്യാതിരുന്നാ മതിയല്ലോ. ഇനിയിപ്പൊ ഓള് ചെയ്തപ്പോൾ ഞമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓളും കൂടി എന്താ വ്യത്യാസം? അതുകൊണ്ട് ഞാൻ അതൊന്നും കാര്യാക്കണില്ല. ഏതായാലും ഞാനേ വെയിലായിട്ട് ഞാൻ ഒന്ന് പോയി കണ്ടോണ്ട് അടിച്ചോനെ എത്താപ്പ കാട്ടുക. ഓ ഞാനിപ്പോ എവിടേക്കും പോവാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാനൊക്കെ എപ്പോ തലറ്റി വീണീന്. പൊന്നാരന്റെ അയച്ചോ എത്താപ്പ ഞമ്മളൊക്കെ കാട്ടുക നിച്ചറിയില്ല. നമ്മൾ പിന്നെ തിരുമ്പി കുളി കഴിഞ്ഞാ പിന്നെ ഞമ്മളെ ഒത്തുക്ക് ഇരിക്കും, ആരായിട്ടും വർത്താനം കൂട്ടൊന്നും പറയില്ല. ഇജ്ജ് എപ്പോഴെങ്കിലും വന്നാ അന്നായിട്ട് വർത്താനം പറയാതെ നമ്മളിപ്പോ ആ നാല് പേരെ പറഞ്ഞു നടക്കൂലല്ലോ. ഏയ് എത്താപ്പ കാട്ട് റബ്ബേ, ഓരോരുത്തരെ കഥ ചാടിയേക്കാൻ വെജണ്ട അയച്ചുവോ. അതാണ്ട് ഇജ്ജ് വേഗം പെരേക്ക് ഒയ്ക്കോ, ഇങ്ങനെ നടക്കാൻ നിക്കണ്ട, അനക്കും ഇനി തലറ്റിലും കുഴക്കമൊക്കെ വരും. ഞാൻ പൊയ്ക്കോ. ഇനി അനക്കുണ്ടല്ലോ നട്ടുച്ചക്കുണ്ടല്ലോ വാടിനെ വളം കാട്ടാനും തീറ്റിക്കാൻ പോണതും അതൊക്കെ നിർത്തി വെച്ചാളാ. ഇജ്ജ് നേരത്തെ കാലത്ത് ആടിനെ വളം കാട്ടിയിട്ട് പുല്ലൊക്കെ വൈകുന്നേരം അരിഞ്ഞാ മതി. ഇനി നന്ന രാവിലെ, അല്ലാണ്ട് ഈ വെയിലത്തൊക്കെ പോണ്ട.
ആ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. പൊന്നാരന്റെ പത്ത് വെച്ച് പേടിയക്കണ് പോളൊക്കെ എടുത്താ അതൊക്കെ കണ്ടിട്ട് നമ്മളൊക്കെ തലറ്റി കഴിഞ്ഞാ കഴിഞ്ഞ് കഥ. ഞാൻ ഇജ്ജ് പറഞ്ഞ പോലെ ഞാൻ ഇപ്പൊ വൈകുന്നേരമാണ് പുല്ലരിയല്, നന്ന രാവിലെ പുല്ലരിയും. നാട്ടു ഉച്ചക്കൊന്നും ഞാൻ ഇപ്പൊ പോവലില്ല. ഇവിടെ അത് അറിഞ്ഞോണ്ട് ശേഷം ഇജ്ജ് പേടി അയക്കണ്. എത്തപ്പ കാട്ട് ഞാനിപ്പോ ഏതായാലും പോളടുത്തേക്ക് വന്നില്ല. ഇനിയിപ്പോ ഈ വിവരം ഇജ്ജ് അറിഞ്ഞിട്ടുണ്ടാവില്ലാന്ന് വെച്ചറിയാം. ഇജ്ജ് പിന്നെ പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങൂലല്ലോ. അപ്പൊ ഞാൻ അന്നോടും കൂടി ഒന്ന് പറയാൻ വേണ്ടിട്ടപ്പ ഞാൻ ഈ നട്ടു ഉച്ചക്ക് കൊണ്ട് പോകുന്നത്. ഇനി ഞാൻ കേറൂല. ഇനി ഇജ്ജ് ഏതായാലും വെയിലായിട്ടൊന്ന് പോയി നോക്കാം പമ്പറന്നോളടുത്തേക്ക്. അല്ലപ്പ എന്താ കാട്ടുക? എന്നാ ആയിക്കോട്ടെ, നമ്മള് പെരേക്ക് പോയാലോ?
ആ ആയിക്കോട്ടെ അയച്ചു, വേഗം പെരേക്ക് പൊയ്ക്കോ. ഞാൻ വെയിൽ കൊണ്ടിട്ട് നടക്കാൻ നിക്കണ്ട, പറഞ്ഞൊക്കെ ഓർമ്മയില്ലേ, അതേപോലൊക്കെ ചെയ്തോ. ഇതൊക്കെ വീണ് പറഞ്ഞ ആരും ഉണ്ടാവൂല. ആ പൊയ്ക്കോ, ഇനി പിന്നെ വർത്താനം വരാം. ഇജ്ജ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നന്ന രാവിലെ വന്നാ മതി. ഇനിയിപ്പോ മോന്തി അമ്മ വരാൻ പറ്റില്ല, നോമ്പ് തുറക്കാൻ സമയമായില്ല. ഇജ്ജ് നന്ന രാവിലെ കൊണ്ട് വന്നാ മതി. ആ ഈ വെയിലത്ത് ഇങ്ങനെ നടക്കണ്ട അയച്ചോ, ആരും ഉണ്ടാവൂല നമ്മക്കൊന്നും, ചൂട് താങ്ങൂല നമ്മക്കൊന്നും, വയസ്സന്മാരാണ് ഞമ്മള്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് പോലെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പത്തും കഴിഞ്ഞല്ല ഞമ്മക്ക് ഒരു ഭാഗത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. നമ്മ പത്ത് കഴിഞ്ഞാ പിന്നെ പെരുന്നാളാ. എത്താപ്പ കാട്ടുക, നമ്മളാണ് നോറ്റി വീട്ടുക. ഏതായാലും ഇജ്ജ് പൊയ്ക്കോ.
ആ എന്നാ ആയിക്കോട്ടെ, പത്തുവാ നമ്മള് പോയി.
ആ ശരിയാടി. പഠിച്ചോനെ ഇപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ കേൾക്കണത്? നോമ്പ് 10 കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോത്തിന് ഖദീജ വീണു. ചൂട് സഹിക്കാൻ വിചാരിച്ചു. പമ്പർന്നോളെ പറഞ്ഞിട്ട് കാര്യമില്ല, പണി കഴിഞ്ഞാ പിന്നെ നാല് വാതിക്കെ പോയി ഇരിക്കലാ പണി. എന്നാ പിന്നെ ആ പണി കഴിഞ്ഞാ അവരാരെ ഭാഗത്ത് ഇരുന്നിട്ട് നിസ്കാരം ഓത്തും പാട്ടിട്ട് അവിടെ ഇരുന്നാ പോരെ. അപ്പോഴും മറ്റുള്ളവരെ ഇറച്ചി തിന്നണന്നുള്ള ചിന്തയിൽ നടത്തുന്നതാ. ചൂട് താങ്ങിയില്ല, പമ്പർന്നോള് വീണാലാ. എത്താപ്പ കാട്ടുക? നമ്മളൊക്കെ പെരന്റെ ഉള്ളിൽ ഇരിക്കണോണ്ടാ തോന്നുന്നു ഞമ്മക്ക് അത്ര ക്ഷീണം അറിയാത്തത്. അച്ഛനെ എത്ര മക്കള് പുറത്തു പോയിട്ട് പണിയെടുക്കുന്നുണ്ട്, എത്ര കുട്ടികൾ നോമ്പ് വെച്ചിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്, അവരൊക്കെ അവസ്ഥ എന്താന്ന് ആർക്കറിയാം. പഠിച്ചോനെ ഏതായാലും ഈ റമദാൻ ഇപ്പൊ 10 കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടി ഒരു കുഴപ്പം ക്ഷീണം ചെയ്യാതെ എല്ലാരും കൂടി കഴിച്ചിലാക്കി കൊടുക്കട്ടെ. അതിനെല്ലാരും ഉണ്ട് തേടിക്കോണ്ടി. ഞമ്മെ കൊണ്ട് കജ്ജനല്ല ഇപ്പൊ ഈ പഠിച്ചവനോട് പറയല്ലാതെ പിത്താ കാട്ടുക.
എന്താ ഇപ്പൊ കാട്ട് പഠിച്ചോനെ, ഇപ്പത്തെ നോമ്പ് ആർക്കും താങ്ങണില്ല. എല്ലാരും അതാ പറയണേ, ചൂട് സഹിക്കാൻ വെജാന്ന്. ഞാൻ അതല്ല ആലോചിക്കണം, കൽപ്പണിക്കൊക്കെ പോണ ആൾക്കാർ മറ്റുള്ള പണിക്ക് എന്താ പെരന്റെ പുറത്തൊക്കെ പണിയെടുക്കണവരൊക്കെ അവസ്ഥ, വെയിലിങ്ങനെ നേരിട്ടടിക്കൂലേ. പിന്നെ ചില മക്കളൊന്നും നോമ്പ് വെക്കൂല, ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പണിക്ക് പോണ ആൾക്കാരല്ലേ, ഒരു പണിക്ക് പോയാലല്ലേ നമ്മളെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞു പോവുള്ളൂ. അപ്പൊ ചിലര് നോക്കൂല, ചിലര് നോക്കും. ഏതായാലും പഠിച്ചോൻ എല്ലാരും കഴിച്ചിലാക്കി കൊടുക്കട്ടെ. അപ്പൊ ഇച്ചി നിങ്ങളോട് പറയാനുള്ളത്, പെരയുള്ള പെണ്ണുങ്ങളോടും പെരയിരിക്കണ ആണുങ്ങളോടും ഇച്ച് പറയാനുള്ളത്, നിങ്ങൾ ആവശ്യത്തിന് മാത്രം പുറത്തേക്ക് ഇറങ്ങുക. അത് എപ്പം ഇറങ്ങണം? നന്ന രാവിലെ ഇറങ്ങണം, ഇല്ലെങ്കിൽ വെയിൽ ആറിയിട്ട് നിങ്ങൾ ഇറങ്ങണം. വെയിൽ ചൂടായ പൊന്നാരെന്റെ മക്കളെ നിങ്ങൾ ഇറങ്ങണ്ട കേട്ടാ, ചൂട് സഹിക്കാൻ പറ്റൂല. പിന്നെ കുട്ടിയോട് ഇച്ച് പറയാനുള്ളത്, ഇപ്പൊ പരീക്ഷ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് രാവിലെ പരീക്ഷ ഉണ്ടാവും, ചിലപ്പോ ഉച്ചക്ക് ഉണ്ടാവും. അപ്പോ പൊന്നാരെന്റെ മക്കളെ, നോമ്പ് നോറ്റിരുന്ന മക്കളോട് ഇച്ച് പറയാനുള്ളത്, പെരന്റെ ഒത്തി ഇരുന്നോണ്ടിട്ടാ, എന്നിട്ട് ഫാനാണ്ടിട്ട് ഇരുന്നോളി. കറണ്ട് ബില്ല് വലിയ കൂടിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു മാസമല്ല, അത് കണ്ണും ചിമ്പിയാണ് പൊയ്ക്കോളും. പക്ഷെ ചൂട് താങ്ങൂല. അതുകൊണ്ട് പൊന്നാരെന്റെ മക്കളെ ആരും പുറത്തേക്ക് ഇറങ്ങണ്ട, നോമ്പ് കജ്ജത്തിന് ആരും ഇറങ്ങണ്ട പൊന്നാരേ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഇച്ചിപ്പൊ എന്നോടാ പറയാനുള്ളത്, ഇക്കിപ്പോ നോമ്പ് 2 കഴിഞ്ഞപ്പോ തുടങ്ങിയ പല്ല് വേദന, അതുവരയ്ക്ക് ഞമ്മൾ കണ്ടിട്ടില്ലേനും. പല്ല് വേദന എല്ലാവർക്കും പല്ലിന്റെ മേലെയാണ് അല പൊത്തുണ്ടാവുക, ഇച്ചി സൈഡിലാണ്. എത്തപ്പ കാട്ടുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നോമ്പല്ല, ഈ നോമ്പ് നോറ്റിട്ട് ഇപ്പൊ പല്ല് ഡോക്ടറെ പോകാൻ പറ്റുമോ? അവര് പല്ല് ഡോക്ടറെ പോയിട്ടുണ്ടെങ്കിൽ അവരെന്തൊക്കെ മരുന്നും വെള്ളം അടിച്ചാ പിന്നെ എന്റെ നോമ്പ് പോവില്ല. അതുകൊണ്ട് ഞാൻ നോമ്പ് കഴിഞ്ഞിട്ടേ പോണുള്ളൂ. ആ അങ്ങനെ ഇട്ടാ ശരിയാവൂലല്ലോ, കുറച്ച് വേദന സഹിച്ചാലും വേണ്ടില്ല. നോമ്പ് ഒഴിവാക്കിയിട്ടുള്ള കളി പാത്തു കളിക്കൂലട്ടാ. ഞാൻ അതല്ല ആലോചിക്കണത്, നോമ്പിന് മുന്നേ ഒരു കുഴപ്പമില്ല എന്റെ പല്ലിന്, ഒരു കുഴപ്പമില്ല. 2 നേരം 3 നേരം പല്ലേക്കോയി. നോമ്പെടുത്ത് തുടങ്ങിയപ്പോൾ അമ്മ അതിലെ പല്ല് വേദന നമ്മൾ അറിഞ്ഞത്. അത് പല്ലിന്റെ ഇടയിൽ പൊത്തായിക്കണേ. എത്താപ്പ കഥ, എല്ലാവർക്കും മേലെ പൊത്താ, അവർക്ക് സൈഡിലെ പൊത്തായിക്കണം. ഒത്തും ചെയ്യാൻ പറ്റും. ഇനിയിപ്പൊ പല ഡോക്ടർക്ക് പോയാലും അടക്കാൻ പറ്റുമോ? അതിന് കുറച്ച് പണിയെടുക്കും. എന്റെ തൊള്ള അയാ തുറന്നു കൊടുക്കേണ്ടി വരും ഇപ്പൊ, തൊള്ള കടയും. ഏതായാലും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പറഞ്ഞൊക്കെ ഓർമ്മയില്ലേ മക്കളെ, അതേപോലൊക്കെ ചെയ്തോളി. അപ്പൊ അത്ര തന്നെ ഉള്ളു നമ്മളെ വീഡിയോ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ വന്നിക്കണത്. പ്രത്യേകിച്ച് കുട്ടികളെ 10 കഴിഞ്ഞ് ഇനി വാല്യക്കാരെ 10 ആണ്, അത് കഴിഞ്ഞാൽ വയസ്സന്മാരെ 10, അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പൊന്നാരന്റെ മുത്തുമണികളെ, കൽബളെ, എത്താ നിങ്ങൾ വിളിച്ചാന്ന് വെച്ചാൽ അറിയില്ല. പുകിലാളെ എല്ലോ വിളിച്ചിക്കണ് പാത്തു, ഇനി ഒത്തും വിളിച്ചാലില്ല. ഇനി കമന്റ് വാരി എറിഞ്ഞ് എഴുതിയിട്ടോണ്ടി. പിന്നെ എന്നൊക്കെ എങ്ങനത്തെ വീഡിയോ വേണ്ടേ അതും നിങ്ങൾ എഴുതിക്കോണ്ടി. പിന്നെ ചില മുത്തുമണി പിന്നോട് പറയണ്ട, ഇനി ഇങ്ങനത്തെ വീഡിയോ മതി പാത്തോ, ഭയങ്കര തൃപ്തിയായി. മുത്തുമണിയാ ഒരുപാട് നന്ദി ഉണ്ടിട്ട് അങ്ങനൊക്കെ പറഞ്ഞത്. ഏത് മുത്തുമണിയെന്ന് ചോർമ്മയില്ല, നോമ്പൊക്കെ കൂടി തലയിൽ കയറിയിട്ട് പേര് ചോർമ്മയിലില്ല. പക്ഷെ ഞാൻ പറഞ്ഞപ്പോ ആ മുത്തുമണിക്ക് ഏതായാലും ഓടിയിട്ടുണ്ടാവും. ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഒരാളാന്ന് തോന്നുന്നു, അല്ലാണ്ടിപ്പോ ആ ആള് പറയില്ലല്ലോ. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.